بسم الله توكلت على الله، لا حول ولا قوة إلا بالله.
ധർമ്മബോധത്തിന്റെ കൈവഴികളിലൂടെ കുഞ്ഞു തലമുറയെ അറിവിന്റെയും അനുഭൂതിയുടെയും തീരത്തേക്ക് വഴി നടത്താൻ കുഞ്ഞിളം നാവുകളിൽ നന്മയുടെ മധു പകർന്ന് വൈജ്ഞാനിക മേഖലയിൽ വിപ്ലവം തീർക്കുകയാണ് ഇസ്ലാമിക് എഡ്യൂക്കേഷണൽ ബോർഡിനു കീഴിൽ പ്രവർത്തിക്കുന്ന തിബിയാൻ പ്രീ സ്കൂൾ. ഇരുന്നൂറ്റി ഇരുപത്തിയെട്ട് ബ്രാഞ്ചുകൾ, E C C E training ലഭിച്ച ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തിയെട്ട് മികച്ച അധ്യാപികമാർ, പതിനാറായിരത്തി എണ്ണൂറ്റി മുപ്പത്തിരണ്ട് മിടുക്കരായ വിദ്യാർത്ഥികൾ, സംതൃപ്തരായ രക്ഷിതാക്കൾ. Keralam, Karnataka, Maharashtra, Lakshadweep, Saudi Arabia, U A E എന്നിവിടങ്ങളിൽ തിബിയാൻ പ്രീ സ്കൂളുകൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. ദേശീയ വിദ്യാഭ്യാസ നയമനുസരിച്ച് തയ്യാറാക്കിയ കരിക്കുലം കുട്ടികളുടെ ബഹുമുഖ ശേഷി വികാസം സാധ്യമാക്കുന്നു. തജ്വീദ് അനുസരിച്ച് ഖുർആൻ പാരായണം ചെയ്യാൻ മൂന്ന് വർഷം കൊണ്ട് കുട്ടികൾ പ്രാപ്തരാകുന്നു. നിശ്ചിത സൂറത്തുകൾ മനഃപ്പാഠമാക്കുന്നതോടൊപ്പം നിത്യജീവിതത്തിലെ ദിക്റുകൾ പഠിച്ച് പ്രാക്ടീസ് ചെയ്യുന്നു. ബുർദ, മാല, മൗലിദ് എന്നിവ അവതരിപ്പിക്കാനും ആസ്വദിക്കാനും പിഞ്ചു മനസ്സുകളെ പ്രാപ്തരാക്കുന്നതോടൊപ്പം സമ്പൂർണ്ണ വുളു, നിസ്കാരം എന്നിവയുടെ പ്രായോഗിക പഠനവും സാധ്യമാക്കുന്നു. അറബി, ഇംഗ്ലീഷ്, മലയാളം, ഹിന്ദി ഭാഷാ പഠനത്തോടൊപ്പം സയൻസ്, ഗണിതം, പരിസര പഠനം, പൊതുവിജ്ഞാനം എന്നിവയിൽ പ്രാഥമിക പാഠങ്ങളും നേടാൻ അവസരമൊരുക്കുന്നു. മൂന്ന് വർഷ തിബിയാൻ പഠനം പൂർത്തിയാക്കുന്ന വിദ്യാർത്ഥികൾ Kerala C B S E, I C S E സിലബസുകളിൽ തുടർ പഠന യോഗ്യത നേടുന്നു. തികച്ചും ശിശു സൗഹൃദമായ പഠനാന്തരീക്ഷത്തിൽ അറിവിനെ ആനന്ദകരമായ അനുഭവമാക്കി മാറ്റുന്നു എന്നത് ഇതിന്റെ സവിശേഷതയാണ്. കളിരീതിയിലൂന്നിയ പ്രവർത്തനാധിഷ്ഠിത പഠനം ഇളം പ്രായത്തിൽ തന്നെ അറിവിനെ ആഘോഷമാക്കുന്നു. ശിശു സൗഹൃദ ക്ലാസ് റൂമുകൾ, നിരന്തര മൂല്യനിർണ്ണയം, fest, eco walk, expo, moms മീറ്റുകൾ എന്നിവ തിബിയാൻ പ്രീ സ്കൂളിന്റെ പ്രത്യേകതകളാണ്. ഒരു ക്ലാസ്സിൽ തിബിയാൻ ടി ടി സി പൂർത്തിയാക്കിയ രണ്ട് അധ്യാപികമാർ സ്നേഹമസൃണമായ പരിചരണത്തിലൂടെ അറിവിന്റെ അത്ഭുത ലോകത്തേക്ക് കുരുന്നുകളെ കൈപ്പിടിച്ചാനയിക്കുന്നു. വാഹന സൗകര്യവും മിതമായ ഫീസും തിബിയാൻ പ്രീ സ്കൂളുകൾ കൂടുതൽ ജനകീയമാക്കുന്നു.
അറിവിന്റെ ലോകത്തേക്ക് പിച്ചവെക്കുന്ന കുഞ്ഞിളം പ്രായത്തിൽ തന്നെ മാറുന്ന ലോകത്തിന്റെ നന്മയുള്ള ശീലങ്ങൾ പകർത്തിയെടുത്ത് ധർമ്മബോധത്തിന്റെ നറുനിലാവ് പരത്താൻ പാട്ടുപാടി, കളി പറഞ്ഞ്, കഥകൾ മൊഴിഞ്ഞ് കുഞ്ഞു ശലഭങ്ങൾ ആനന്ദ നൃത്തമാടുന്ന തിബിയാൻ പൂങ്കാവനത്തിലൂടെ നമുക്കും ചേർന്നു നടക്കാം.